മരിച്ച റിഫയുടെ ഭർത്താവ് മെഹനു രണ്ടാമത് വിവാഹം കഴിച്ചു. അത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. ശരിയാണോ തെറ്റാണോ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. കമന്റ് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ റിഫ എന്ന് പറയുന്ന കുട്ടിയെ അറിഞ്ഞൂടാത്തവരായിട്ട് എനിക്ക് തോന്നുന്നില്ല ആൾക്കാരുണ്ടെന്ന്. കാരണം ഒരു സമയത്ത് സോഷ്യൽ മീഡിയ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു ഏഴെട്ട് മാസത്തോളം അത് സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുകയും ഈ പറയുന്ന മെഹനുവിനെ വലിച്ചു കീറി ഒട്ടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവായിട്ട് നിന്ന രണ്ടുപേരാണ് ഈ പറയുന്ന റിഫയും മെഹനും ഒക്കെ. അപ്പോൾ അവര് ദുബായിൽ സെറ്റിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി അവിടെ വെച്ച് റിഫ മരിക്കുകയും അന്ന് തന്നെ ഈ പറയുന്ന മെഹനു എന്ന് പറഞ്ഞ ഈ നാറി ലൈവ് ആ സ്പോട്ടിൽ ഇട്ടിട്ടൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവൻ മറ്റേ കരഞ്ഞ് മെഴുകിക്കൊണ്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമുക്കൊരു ഒരിക്കലും ഡൈജസ്റ്റീവ് അല്ല. ഭാര്യ മരിക്കുകയും അപ്പം തന്നെ ലൈവ് ഈ വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ തന്നെ അവനെ സോഷ്യൽ മീഡിയയിലെ മാക്സിമം വലിച്ചു കീറേണ്ട അങ്ങനെ എക്സ്ട്രീം ലെവലിൽ അവനെ വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ അവന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ അവനെ അങ്ങ് വലിച്ചു കീറി ഇല്ലാണ്ടാക്കി. അന്ന് ഈ പറയുന്ന കാതറക്കൊക്കെ പബ്ലിക് കേരള കാതറക്കൊക്കെ സംസാരി ഈ പറയുന്ന റിഫയുടെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന മെഹനു എന്ന് പറയുന്ന ഇവൻ പുതിയൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവൻ ഫ്രോഡാണ്, ഇവൻ ഈ പെൺകുട്ടിയും ചതിക്കും കാര്യങ്ങൾ എന്നൊക്കെ. എല്ലാം അറിഞ്ഞൊരു പെൺകുട്ടി അവനോട് ജീവിക്കാൻ പുറപ്പെട്ടു എന്നെങ്കിൽ നമുക്ക് ആർക്കും ഒന്നും തടയാൻ പറ്റത്തില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. ഓക്കെ,
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിയാന്നല്ലേ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ വാരി വിതറുകയാണ് ഗൈസ് നമ്മളെ പറ്റിയിട്ട്. ഇപ്പൊ തകർപ്പൻ വീഡിയോസ്, ഛേ തകർപ്പനായിട്ട് ന്യൂസ് ഇങ്ങനെ ഫേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഥയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാനില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ അറിയാണ്ട് ഒന്നും തന്നെ നമ്മളെ പറ്റി അറിയാണ്ട് തന്നെ ഇങ്ങനെ അറിയുന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കമന്റിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏതെല്ലോ ചെക്കന്മാരുണ്ട് ഇങ്ങനെ എന്താ പറയാ, ഇവളെ പറ്റിയിട്ട് അറിയുന്നത് പോലെ റിപ്ലൈ കൊടുക്കുക, എന്നെ പറ്റി അറിയുന്ന പോലെ റിപ്ലൈ കൊടുക്കുക. മറ്റുള്ളവരായിരിക്കും നമ്മളെ പറ്റി നല്ലോണം അറിയുന്നത്, ബട്ട് നമുക്ക് ആർക്കും അറിയില്ല ഗൈസ്. സത്യം പറയാം, ആരും അറിയാത്ത ആൾക്കാരാണ്, ഇതുവരെ പരിചയമില്ലാത്ത ആൾക്കാരാണ് കമന്റ് ഒക്കെ കാണുന്നത്. അപ്പോൾ പോട്ടെ, കമന്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കുക കല്ല് വലി. അത് നേരിട്ട് സംസാരിക്കാനോ നേരിട്ട് പറയാനോ ഒരു ആണത്വം ഇല്ലാണ്ട് ഓരോരുത്തൻ ഇങ്ങനെ കമന്റ് ഇടുന്ന കല്ല് വലി, നമ്മളത് മൈൻഡ് ആക്കണില്ല. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒളിച്ചോട്ടാണ്, മാരേജ് കഴിഞ്ഞ് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയുള്ള ഒരുപാട് വിശദീകരിച്ച് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗൈസ് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളങ്ങനെ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയാനുള്ള ഒരു ടൈം ആയിട്ടില്ല. കാരണം ഞാനിപ്പം ഒരുപാട് തിരക്കിലാണ്. നമ്മളിപ്പോൾ പുതിയ വീടെടുത്തിട്ടുണ്ട്. അപ്പം ആ വീട്ടിലേക്കുള്ള ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ വീട് ഉദ്ഘാ പുതിയൊരു വീട് കൂടി വിടുന്ന സമയത്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിൻ്റെ എല്ലാം ഓരോ തിരക്കിലായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അല്ലെ നമ്മളതിനെ കുറിച്ചിട്ട് ഇപ്പം പറയാനുള്ളൊരു ടൈമായിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പം നിങ്ങൾ തൽക്കാലം നമ്മളിടുന്ന ഈ വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു വ്ളോഗായിട്ട് നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ ഇൻഷാല്ല. അപ്പൊ വിശദീകരിച്ച് പറയാം. ഫേക്ക് ന്യൂസ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരുന്നോ ഹല്ലി വല്ലി, പിന്നെ അവർക്കും അവരെ ഫാമിലിയിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് ഇതേപോലെ തകർത്ത് പറയുമ്പം അവരെ മനസ്സിലുള്ള ഫീൽ നമുക്ക് ഇൻഷാല്ല മനസ്സിലാക്കാം. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എനിത്തിങ് എൽസ് എന്തും പറയണ്ട? ഉം ഒന്നുമില്ല. എന്താ മിണ്ടാത്ത?
എന്താ മിണ്ടാത്ത? അവൾക്ക് അവളെങ്ങനെ മിണ്ടും? വാ തുറന്നാ തീരും, വീണ്ടും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ എല്ലാം അറിഞ്ഞിട്ട് ഇവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട ഈ കുട്ടിയാണ്. ആ കുട്ടി എനിക്കൊന്നും പറയാനില്ല. ആ കുട്ടി ആ കുട്ടിയുടെ ഇഷ്ടം, ലൈഫ് അവരുടെ ഇഷ്ടമാണ്, ചൂസ് ചെയ്തിട്ട് എന്തോ വോട്ട് ഓവർ ഇട്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടിയൊന്നും മിണ്ടുന്നില്ല, പേടിച്ചിട്ട് തന്നെയാണ്. ഉറപ്പാണ് സൈബർ അറ്റാക്കും കാര്യങ്ങളും ഉറപ്പായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് അവൻ്റെ കൂടെ ഇറങ്ങി പോയത്, അവൻ്റെ കൂടെ ജീവിക്കാനല്ലേ പോയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് കിട്ടും സൈബർ അറ്റാക്ക്. കാരണം ഒരു പെൺകുട്ടി, എനിക്കതൊന്നും ഡൈജസ്റ്റീവ് അല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കുറേ അഭിനയ നാടകങ്ങളും ഒരുപാട് ഇവൻ അഭിനയിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ ഹിപ്നോട്ടിസൊക്കെ ചെയ്തിട്ടുള്ള പരിപാടിയും അങ്ങനെ കുറേ എണ്ണം ഇവൻ ആക്ട് ചെയ്ത് കുറേ പരിപാടി. പിന്നെ സ്വന്തം ഭാര്യ മരിച്ച അന്ന് തന്നെ വീഡിയോ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല അവൻ്റെ മെൻറ്റാലിറ്റി എന്താണെന്ന്. നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനും പറ്റിക്കാനും അഭിനയിക്കാനുമായിട്ടൊക്കെ ഉള്ളൊരു പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതെനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്തെന്ന് ഓപ്പണായിട്ട് ഞാൻ പറയും. എന്നാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു പെൺകുട്ടി ഇവരുടെ ഒരു വീഡിയോ വിമർശിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം, കൊടുത്തിട്ട് ബാക്കി സംസാരിക്കാം.
ഹലോ my dears, ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കേരളക്കരേനെ തന്നെ ഷോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മരണ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. റിഫ മെഹനു എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കൊച്ചു പെൺകുട്ടിയുടെ സൂയിസൈഡ്, അതും ദുബായ് ഫ്ലാറ്റിൽ വെച്ചിട്ട് എന്തിനു മരിച്ചു എന്ന് യാതൊരു ക്ലൂവും വെക്കാതെയാണ് ആ പെൺകുട്ടി മരിച്ചു പോയത്. അപ്പൊ അതിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ അക്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റിഫ മെഹനുവിന്റെ ഭർത്താവായിട്ടുണ്ടായിരുന്ന മെഹനാസ് മെഹനുവിനെയാണ്. അവർ തമ്മിലുണ്ടായിരുന്നുള്ള ഇഷ്യൂസ് എല്ലാം പിന്നീട് സ്ലോലി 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 ഡീകോഡ് ചെയ്ത് വന്നു. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് മെഹനാസിന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ റിഫനെ അടിക്കടി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അലിഗേഷൻസ് നമ്മൾ കേട്ടു. ചില ആളുകൾ പറഞ്ഞു റിഫയുടെ ഭാഗത്താണ് തെറ്റ്, മെഹനാസിന്റെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഇതുവരെ അതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ രണ്ട് വർഷത്തിന് ശേഷം നമ്മൾ കേൾക്കുന്ന ന്യൂസ് മെഹനാസ് മെഹനു വേറെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരിക്കലും സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത്, ആരെയും നിങ്ങൾ റോൾ മോഡൽസ് ആക്കിയിട്ട് എടുക്കരുത്.
ഇതിൽ ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. ഞാൻ അത് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഇവൻ നാർത്തനമാണ് കാണിച്ചത്, ഇവൻ ആ പറയുന്ന പോലെ റിഫയെ ഉപദ്രവിക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എല്ലാം ഫൈനാണ്, അത് നമ്മളെല്ലാവരും പ്രതികരിക്കണം, എല്ലാവരും എല്ലാം ഈ കുട്ടി പറയുന്ന ഓക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവനൊരു നാറയാണ്, what ever it is. പക്ഷെ ഇനി അവൻ അവനെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയൊക്കെ വലിച്ചു കീറാം അമ്മാതിരി എക്സ്ട്രീം ലെവലിൽ വലിച്ചു കീറിയിട്ടുണ്ട്. അവൻ വീണ്ടും ഒരു കല്യാണം കഴിച്ചത് അവന്റെ ചോയ്സാണ്, അവന്റെ ഇഷ്ടമാണ്. അവന്റെ ഈ എല്ലാ നാരത്തനം അറിഞ്ഞിട്ട് അവന്റെ കൂടെ ഒരു പെൺകുട്ടി ഇറങ്ങി ജീവിക്കാൻ വന്നെങ്കിൽ അവളുടെ വിധി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് അവളുടെ ഇഷ്ടം അവളുടെ വിധി എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അവർ ജീവിക്കുകയോ ജീവിക്കാതെ എന്തോ ഇരിക്കട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ പേഴ്സണൽ ലൈഫാണ്, ചൂസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. പിന്നെ ആ കുട്ടി എന്തിനാണ് സൂയിസൈഡ് ചെയ്യുന്നത് പോലും ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാതെയാണ് ആ കേസ് വീണ്ടും മൺമറഞ്ഞ് അങ്ങനെ എങ്ങനെ പോയി. വർഷം എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ രണ്ട് വർഷത്തിന് മേളിലൊക്കെ ആയി അല്ലേ, ഏതാണ്ട് രണ്ട് വർഷം തൊക്കെ ആയി. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഒരു വിഷയമാണ്. ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ കുട്ടി ലാസ്റ്റ് പറയുന്നത് ആരുടെയും social media life role model ചെയ്യല്ലോ, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇപ്പൊ എൻ്റെ ആയ കൂടി ഞാൻ ഈ കാണുന്നത് ഈ വീഡിയോയിൽ വന്നിട്ട് സംസാരിക്കുന്നതൊന്നും ഒന്നുമല്ല ഞാൻ. ഉം. ഇവിടെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ മിനിറ്റ് മാത്രമല്ല, ഇത് ഞാൻ ഓരോ വിഷയം എടുത്ത് വെച്ച് എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞ് സംസാരിച്ചു പോകുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ വേറെയാ, ഇതുമായിട്ടൊരു ബന്ധവുമില്ല, മനസ്സിലായോ? അതുപോലെ തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന വീഡിയോകൾ ചിലപ്പോൾ അവരുടെ പോസിറ്റീവ് സൈഡ് മാത്രമായിരിക്കും, ചിലപ്പോൾ നല്ല അവരുടെ പോസിറ്റീവ് സൈഡ് മാത്രമായിരിക്കും. പക്ഷേ അവരുടെ നെഗറ്റീവും അവരുടെ റിയൽ ക്യാരക്ടറും എല്ലാം ഇതിന് പുറത്തുള്ള ഈ വീഡിയോയിൽ കാണുന്നതല്ല. അതുകൊണ്ട് ഒരിക്കലും ആരും ആരെയും ഈ സോഷ്യൽ മീഡിയ ലൈഫ് കണ്ടിട്ട് റോൾ മോഡൽ ആക്കാൻ നിൽക്കരുത്. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, ദേഷ്യങ്ങളുമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ലൈഫല്ല ഒരിക്കലും ആരുടെയും എല്ലാം, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് റോൾ മോഡൽ ആക്കുകയോ ആക്കാതിരിക്കുകയോ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അതിലും ഞാൻ പറയുന്നത് ആക്കാതിരുന്നത് നിങ്ങളൊക്കെ നല്ലത്, അവരവർക്ക് അവരുടേതായ നിലപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ആരെയും ആരെയും റോൾ മോഡൽ ആക്കാനോ നിൽക്കണ്ട, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലുള്ളവരെ. പിന്നെ ഈ പറയുന്ന ഇവനെ റോൾ മോഡലാക്കാൻ ഈ ലോകത്ത് ആരും കാണത്തില്ല, മനസ്സിലായി? ഇവനെ റോൾ മോഡലാക്കിയിട്ട് ഒരുത്തനും ഈ കാണത്തില്ല, ഈ മെഹനുവിനെ. അവനെ റോൾ മോഡലാക്കാൻ ഈ ലോകത്ത് എന്തായാലും ആരും കാണത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെ. അതിൽ ഈ പെൺകുട്ടി പറയുന്നതിൽ എനിക്ക് വലിയ ഡൈജസ്റ്റീവ് അല്ല. ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സൂയിസൈഡ് ചെയ്തിട്ട് ആ റിഫയുടെ ഒന്നും ഇതുവരെ തെളിഞ്ഞിട്ടില്ല, ഇവന് കിട്ടേണ്ട ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ല, ഇവൻ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പക്ഷെ അവന് കിട്ടേണ്ട ഒന്നും കിട്ടിയിട്ടില്ല, മനസ്സിലായ? അപ്പൊ അതില് ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇവനെ വലിച്ചു കീറി ജവരി ഒട്ടിച്ചു. ഇനി ആളുകൾ പോയിട്ട് ഇവന്റെ വീഡിയോ കണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. നെഗറ്റീവ് പറയാനായിട്ട് ആയാലും ഇവനെ പോയി കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്, ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. എന്തായാലും ഇവൻ ഇതിനുശേഷം ഇവളും ഈ പുതിയ വൈഫുമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
Hi guys, welcome back to my new channel. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. Take your this one and നമുക്കിന്ന് വൈഫിന്റെ വിശേഷങ്ങൾ കുറച്ച് ചോദിച്ചു നോക്കാം. എന്താണ് പറയാനുള്ളത്, എന്താണ് ചോദിക്കാനുള്ളത് ചോദിച്ചു നോക്കാം അല്ലേ? എല്ലാവരും കുറേ പറയണിങ്ങനെ എന്തെങ്കിലും വിശേഷം കേൾക്കാനും ഫേസ് കാണാനൊക്കെ. അപ്പൊ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. ഗൈസ്, എന്നാ എന്താണ് പറയാനുള്ള ഓഡിയൻസിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നീ പറഞ്ഞു
ക്വസ്റ്റ്യൻസാ?
നേരെ പിടിങ്ങ.
ഒന്ന് പോസാക്കി.
ആ പറഞ്ഞു.
നീ പറഞ്ഞ നിന്റെ ഒരു ഇത്.
അതിങ്ങനെയാണോ പറയണ നമ്മള്?
ആ, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനിപ്പോ എന്താ? ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നമുക്ക് ഇരുന്ന് ചെയ്യാം.
എന്താ ഉമ്മണ്ടാണ് നാണക്കെടാണോ കുട്ടി? അല്ലല്ലോ.
അല്ലാതെ പിടിച്ച ഒരു ഒരു മിനിറ്റ്.
ചേട്ടാ, മാങ്ങ എടുക്കുന്നോ?
വേണ്ട.
നല്ല കുറ്റിയോട്ടിന് മാങ്ങണ്ട്, ജ്യൂസ് ഉണ്ട്, മാങ്ങണ്ട്.
പിടിക്ക, അവരെ പിടിക്ക്.
വ്ളോഗ് എടുക്കാണ്ട് വാ.
കാണാനോരോ വഴി തേടി.
മാങ്ങ കാണിക്കാനാണെന്ന് തോന്നുന്നു വീഡിയോ എടുത്തത്. പിന്നെ അവള് ഫേസ് കാണിക്കുന്നില്ല, മാസ്ക് വച്ചിരിക്കുകയാണ്. കാരണം എങ്ങനെ കാണിക്കും? ഇവൻ ഏറലല്ലേ, ഇവന്റെ നാരെ തന്നെ ജനങ്ങൾ മൊത്തം കണ്ടതല്ലേ. അതുകൊണ്ട് അവനെ വലിച്ചു കീറാണ്ട് മാക്സിമം വലിച്ചു കീറിയതല്ലേ. അപ്പൊ ഇവന്റെ കൂടെ ഇത്രയൊക്കെ അറിഞ്ഞിട്ട് ഇവന്റെ കൂടെ ഇറങ്ങി വന്ന ആ കുട്ടിയെ ആ എനിക്കറിയില്ല എനിക്കറിയില്ല അതെന്ത് മൈൻഡ് സെറ്റാണ്, എന്തോ what ever it is. എന്തായാലും ആ കുട്ടി മുഖം കാണിക്കാൻ മടിക്കുന്നു, മാസ്ക് വെച്ചിട്ടുണ്ട്, കാര്യങ്ങളാണ്. പിന്നെ ഇവനെയൊക്കെ വലിച്ചു കീറേണ്ട മാക്സിമം ജനങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ അവൻ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയൊക്കെ അവന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അവൻ്റെയൊക്കെ എല്ലാ കാര്യവും അറിഞ്ഞിട്ട് കൂടെ ഇറങ്ങി വന്ന പെൺകുട്ടി, എനിക്കതിലൊന്നും പറയാനില്ല. ഓക്കെ, എന്തായാലും ആവട്ടെ, ജനങ്ങൾ സത്യങ്ങൾ അറിയാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവന്റെ ഇവൻ കല്യാണം കഴിച്ചത് ഇപ്പൊ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ അവൻ്റെ ഇഷ്ടം, അവൻ്റെ റൈറ്റ്സ്, അവൻ്റെ കാര്യങ്ങളാണ്. പിന്നെ വലിച്ചു കീറേണ്ട മാക്സിമം അവനെ വലിച്ചു കീറിയിട്ടുമുണ്ട് ജനങ്ങളെല്ലാം കൂടി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.